ഹായ് നമസ്കാരം നമുക്ക് ഇന്നൊരു പയൽ റീഡിങ് എടുക്കാം ഇവിടെ രണ്ട് പയൽ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ജൂലൈ മന്ത് എങ്ങനെ ആയിരിക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക ഫസ്റ്റ് ഫയലിത് സെക്കൻഡ് ഈ ഇശങ്ക് ഫസ്റ്റ് ഫയൽ ടോട്ടോയിസ് അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സെലക്റ്റ് ചെയ്യുക എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ റീഡിങ് നമുക്കൊന്ന് എടുക്കാം ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊന്ന് സെലക്ട് ചെയ്യല്ലോ സെലക്ട് ചെയ്ത് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് ഫസ്റ്റ് വയലെ ഇത് നോക്കാം എന്താണ് അതിൻ്റെ റീഡിങ് എന്ന് കാർഡ് ഒന്ന് സെലക്ട് ചെയ്യാം എൻ്റെ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ വാട്സാപ്പ് നമ്പർ ഉള്ളതെങ്കിലും കോൺടാക്ട് ചെയ്താൽ എല്ലാവർക്കും പേഴ്സണൽ റീഡിങ് എടുക്കാം നോക്കാം എന്തൊക്കെയാണ് ഫസ്റ്റ് ഫയൽ എന്തൊക്കെയാണ് നോക്കാം ഇത്രയും കാഴ്ച തന്നെ എന്തൊക്കെയാ നമുക്ക് നോക്കാം ബോട്ടം വന്നിരിക്കുന്നത് ഏസോ പെൻഡക്കൽസ് ആണ് ഇത് ഒരു പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്ക് നമുക്ക് കാഴ്ച ഇതൊക്കെയാ നോക്കാം ക്യൂനോ പാൻസ് ഹൈപ്രേജസ് സിക്സോ പെൻഡക്കൾസ് നൈറ്റോ പാൻസ് ടെൻ ഓ പാൻസ് ഫോറോ പെൻഡിക്കൽസ് സ്ട്രെങ്ത് ഏസോ സോട്ട്സ് ഇത്രയാണ് വന്നേക്കുന്നത് ഇപ്പോൾ നമുക്ക് കാർഡ് വരും എന്നൊന്നുമൊക്കെ എന്തൊക്കെയാന്ന് ക്യൂൺസ് വന്നിട്ടുണ്ട് ഇപ്പോൾ നിങ്ങൾ ജോലിയുടെ കാര്യം എന്തോ ഇച്ചിരി സ്ട്രഗിൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി വേണ്ടാന്ന് നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ നല്ലൊരു ജോലി വരുന്നുണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പോലെ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു നല്ല ജോലി നിങ്ങളിലേക്ക് കിട്ടുന്നുണ്ട് കുറച്ച് റിസ്കി ആയിരിക്കും എന്നാലും നിങ്ങൾക്കത് നല്ല രീതിയിൽ മുമ്പോട്ട് പോയി നിങ്ങൾക്കത് നേടാൻ നിങ്ങൾ എന്താ ഏത് ലക്ഷ്യത്തിലാണോ എത്തേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലുണ്ടോ അതേപോലെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും പക്ഷേ നിങ്ങൾ ജോലി ഇപ്പോൾ ഉള്ള സ്ട്രഗിൾ ഉള്ള ജോലി ആണെങ്കിൽ അത് വിട്ടിട്ട് പുതിയ ജോലി നോക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത് അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജോലി കിട്ടും ഇത് കിട്ടാനൊപ്പം അതാണ് ക്യൂർ എം വൺസിൻ്റെ വന്നിരിക്കുന്നത് പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒക്കെ മനുബസ് ചെയ്തിരുന്ന കാര്യം അത് നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് അതാണ് ഹൈ പ്രിസ്റ്റിസ് എനർജി വന്നിരിക്കുന്നത് പിന്നെ സിക്സ് ഒപ്പിനെ കുറിച്ച് എനർജി വന്നിട്ടുണ്ട് നിങ്ങൾ എന്ത് കൊടുത്തിട്ടുണ്ടോ അത് തന്നെ അതേ അളവിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ട് ഇപ്പം നിങ്ങൾ ജോലിയിലാണെങ്കിൽ നിങ്ങൾ എത്ര എഫർട്ട് എടുത്ത ജോലി നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഇനി റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ എത്ര ഫ്രിട്ടാണ് നിങ്ങൾ സ്നേഹം സന്തോഷം കൊടുത്തത് അത് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നുണ്ട് പിന്നെ നൈറ്റീവ് പോൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളതൊക്കെ സഹിച്ച് സഹിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകണ്ടു അപ്പോൾ അതൊക്കെ ഇനിയും ഇനിയും അതൊന്നെനിക്ക് വയ്യ ഇനി സഹിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ട് കാണും വിട്ടതിന് ശേഷം ആ ഒരു വ്യക്തി നിങ്ങളുടെ ആ റിലേഷൻ്റെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു കാരണം നിങ്ങൾ വിട്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ എനർജി അവിടെ കിട്ടാത്തപ്പോൾ അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റായി വരും അപ്പോൾ അതാണ് നൈറ്റി വൺസ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങളൊന്നിൻ്റെയും പുറകെ പോകുമായിരിക്കുക ഞാൻ എപ്പോഴും പറയുന്നതാണ് ഒന്നിൻ്റെയും പുറകെ പോകാതിരിക്കുക പുറകെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ എനർജി നഷ്ടപ്പെടും നമുക്കൊന്നും അവർ അതൊന്നും നമുക്ക് കിട്ടാത്തല്ല അട്രാക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് നമ്മൾ എപ്പോഴും ഇത് ഉപേക്ഷിക്കുന്നു അന്നേരം നമ്മളുടെ അത് വരുത്തുള്ളൂ ടെൻ മൂവൺസ് വന്നിട്ടുണ്ട് അപ്പോൾ എൻഡിങ് ആണ് ജോലി ആയാലും റിലേഷൻഷിപ്പിലെ സ്ട്രഗിൾ ആയാലും എല്ലാം എൻഡ് ചെയ്തിട്ട് പുതിയ സ്റ്റാർട്ടിങ് ആണ് ഇപ്പോൾ ജോലിയിലാണെങ്കിൽ നിങ്ങൾ പുതിയ നോക്കുന്നെങ്കിൽ ഇത് ഉപേക്ഷിച്ചിട്ട് വേറെ നോക്കുകയുള്ളൂ കാരണം നല്ല ജോലി കിട്ടും പക്ഷേ കുറേ നാളെ വെച്ചിട്ട് കഷ്ടപ്പാടും റിസ്ക്കായിരിക്കും പക്ഷേ എന്നാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും പിന്നെ ഫോറോ പെൻ്റെ ക്രിസ്റ്റൽ എനർജിയാണ് അത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഒക്കെ എടുത്ത് നിങ്ങൾ പുതിയ കാര്യത്തിലേക്ക് തുടങ്ങുന്നുണ്ട് നിങ്ങൾ ഈ ഹോൾഡ് ചെയ്ത് വെച്ചതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകു തുടങ്ങി ഒന്ന് മാറണമെന്ന് അതുകൊണ്ടാണ് സ്ട്രെങ് സ്ട്രെങ്ത്ത് വന്നിട്ടുണ്ട് അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ സെൽഫ് പവർ പുറത്തെടുത്ത് നിങ്ങൾ ഈ പഴയ കാര്യങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്തതൊക്കെ പുറ കളഞ്ഞിട്ട് നിങ്ങൾ നല്ല സ്ട്രെങ്ത്തിലേക്ക് വരുന്നുണ്ട് ഏസോസോഴ്സിൻ്റെ എനർജിയാണ് പുതിയൊരു തുടക്കമാണ് അത് നല്ല നിങ്ങൾ എന്താണോ ഏത് ലക്ഷ്യമാണോ നിങ്ങൾ എയിം ചെയ്തേക്കുന്നത് അതിൽ തന്നെ നിങ്ങൾക്ക് എത്താൻ പറ്റും സാധിക്കും നല്ല ബെറ്ററായിട്ടുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾ കുറച്ച് ക്ഷമയോടെ വന്നിരുന്നാൽ മതി ഏച്ചി ജയിച്ച് കഷ്ടപ്പാടാണെങ്കിലും പിന്നാലും ആ ജോലി നല്ല രീതിയിൽ എത്താൻ സാധിക്കും ഇപ്പോൾ ഉള്ള സ്ട്രഗിൾ ഒക്കെ അങ്ങ് മാറും പുതിയ ജോലി നോക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് റിലേഷൻഷിപ്പിലും നിങ്ങൾ എല്ലാം ഇതുവരെയുള്ള സ്ട്രഗിളൊക്കെ എല്ലാം ഹോൾഡ് ചെയ്ത് എല്ലാം കളഞ്ഞ് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ നിങ്ങളുടെ റിലേഷൻ ആൾ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട് അങ്ങനെ അതും നല്ല സ്ട്രെങ്ത് ആയി വരുന്നു അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രൈവറ്റ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ഇനി സെക്കൻഡ് പ്രൈഡ് നമുക്ക് നോക്കാം സെക്കൻഡ് പ്രൈവറ്റ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നമുക്ക് നോക്കാം കാർഡ് സെലക്ട് ചെയ്യാം സെക്കൻഡ് പേര് തിരഞ്ഞെടുത്തവരുടെ ബോട്ടം വന്നിരിക്കുന്നത് ടെന്നോ കപ്സ് ആണ് വന്നിരിക്കുന്നത് അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഫാമിലിയായിട്ട് നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കുന്നു പിന്നെ കാർഡ്സ് നോക്കാം വേൾഡ് ആണ് വന്നിരിക്കുന്നത് നയനോ കപ്സ് ദംബ്രസ് കിങ് ഓ കപ്സ് ക്യൂനോ കപ്സ് സൺ ദംബർ കിങ് ഓഫ് വൺ ചിത്രയാണ് വന്നിരിക്കുന്നത് അപ്പോൾ ഇത് വേൾഡ് വന്നിട്ടുണ്ട് നിങ്ങൾ എല്ലാം കൊണ്ട് നിങ്ങൾ എല്ലാം പൂർണ്ണതയിലെത്തുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഫുൾഫിൽമെൻ്റ് ആണ് റിലേഷൻഷിപ്പിലായാലും ജോലിയിലായാലും നാനോ കപ്സ് വന്നിട്ടുണ്ട് അത് നിങ്ങളെല്ലാം നേടി നിങ്ങൾ ആ നിങ്ങളാ പൂർണ്ണതയിലെത്തിയിരിക്കുന്നതിൻ്റെയാണ് നാനോ കപ്സ് പിന്നെ എംപ്രസ് വന്നിട്ടുണ്ട് എംപ്രസ് ജോലിയിലൊക്കെ എന്തെങ്കിലും നിങ്ങൾ പ്രൊമോ നിങ്ങൾക്ക് സാലറി ഒക്കെ കൂട്ടി നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെ നിങ്ങൾ സന്തോഷത്തിൽ ജോലി ചെയ്യുന്നു ക്യുനോ കബ്സും ക്യൂനോ കപ്സും രണ്ടും വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഭയങ്കര സ്നേഹവും സന്തോഷവും ഫുള് നിറഞ്ഞു നിൽക്കുവായിരിക്കും നിങ്ങൾ സന്തോഷവും സ്നേഹം കൊണ്ടും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇട്ട് മനസ്സിലാക്കി പോകുന്ന നല്ല റിലേഷനായിരിക്കും ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു റിലേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനൊരു ബന്ധം നിങ്ങൾ കല്യാണമായിട്ട് വലിയ നോക്കുന്നവരാണെങ്കിൽ അങ്ങനൊരു ബന്ധം നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് അതല്ല നിങ്ങളുടെ റിലേഷൻ ആണെന്ന് പറഞ്ഞെങ്കിൽ ആ എല്ലാം അങ്ങോട്ടോട്ട് പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് നല്ല രീതിയിൽ പോകുന്നു ഈ ഒരു മാസം നിങ്ങൾ സൺ കാർഡ് വന്നിട്ടുണ്ട് വിഷമങ്ങളെല്ലാം മാറി സന്തോഷം പുതിയൊരു സ്റ്റാർട്ടിങ് സന്തോഷവും വിജയവും പുതിയ തുടക്കവും എല്ലാമാണ് സൺ കാർഡ് വന്നിരിക്കുന്നത് ഇപ്പം വന്നിട്ടുണ്ട് കിങ് ഓഫ് വൺസും വന്നിട്ടുണ്ട് അപ്പം കിങ് ഓഫ് വൺസ് വന്നിട്ടുണ്ട് എല്ലാ എല്ലാവരും നിങ്ങളെ നല്ല എന്താ പറയുന്നത് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ഇതാണ് കിങ് ഓഫ് വൺസ് വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു നിങ്ങളുടെ കഴിവിനേയും നിങ്ങളുടെ രീതികളും എല്ലാം എല്ലാവരും അംഗീകരിച്ച് എല്ലാവരും ഒരു നിങ്ങൾ പ്രാധാന്യം നൽകുന്നു പിന്നെ ഇത് എംബ്രോയിഡർ വന്നിട്ടുണ്ട് നിങ്ങളൊരു എംബ്രോയിഡറിൻ്റെ അതേ പൊസിഷനിലുള്ള പഴിയിലെത്തുന്നു ജോലിയിലായാലും വീട്ടിലായാലും എല്ലാം ഭയങ്കര സ്നേഹവും സന്തോഷവും എല്ലാം അധികാരമുണ്ട് സപ്പോർട്ടുണ്ട് സ്നേഹമുണ്ട് പൈസ എല്ലാം കിട്ടി നിങ്ങൾ എംബ്രോയിഡറിനെ പോലെ ചെയ്യിക്കുന്നു ഇതാണ് ടു സെക്കൻഡ് പേര് തിരഞ്ഞെടു സെക്കൻഡ് പേര് തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ഇതാണ് അപ്പോൾ ഇതാണ് ജൂലൈ മന്തിൽ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചെയ്യുക ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കെ താങ്ക്